Swathi, Danny, Albi, Celine, Teena, Tony മൂന്ന് കൂട്ടരുടെയും മനസ്സമ്മതവും മിന്നുകെട്ടും ഒരുമിച്ച് നടത്താനുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയായിരുന്നു. സ്വാതിയുടെയും ഡാനിയുടെയും ഹിന്ദു ആചാരപ്രകാരമുള്ള താലികെട്ട് കൂടി അത് കഴിഞ്ഞ് നടത്താനും തീരുമാനിച്ചു. മനസ്സമ്മതവും മിന്നുകെട്ടും എല്ലാം പെട്ടെന്ന് തന്നെ നടത്താനായിരുന്നു എല്ലാവരുടെയും തീരുമാനം. പക്ഷേ സ്വാതിയുടെ വീട്ടുകാർക്ക് മുഹൂർത്തം ഒത്തുവന്നില്ലായിരുന്നു. അതിനാൽ ഒരു നാല് മാസം കഴിഞ്ഞ് നടത്താനുള്ള തീരുമാനത്തിൽ എല്ലാവരും എത്തിച്ചേരുകയായിരുന്നു. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. നിലയ്ക്കിത് ഏഴാം മാസമാണ്. ഇതിനിടയിൽ തട്ടിയും മുട്ടിയും അവൾ ഇൻറ്റേൺഷിപ്പ് കൂടി കംപ്ലീറ്റ് ചെയ്തു. അവളുടെ ആ കുഞ്ഞു വയറിപ്പോ വീർത്തു വന്നിട്ടുണ്ട്. ഗർഭകാലത്തെ അസ്വസ്ഥതകൾ കൂടുന്തോറും അവളുടെ ദേഷ്യവും വാശിയും കൂടുന്നുണ്ടായിരുന്നു. കുഞ്ഞുള്ളത് അവളുടെ വയറ്റിലാണെങ്കിലും ഉറക്കമില്ലാത്തത് അവനും. രാത്രി ഉറക്കമിളച്ച് അവളുടെ കാല് മസാജ് ചെയ്ത് കൊടുക്കുക എന്നതാണ് അവൻ്റെ മെയിൻ ഡ്യൂട്ടി. കാലിൽ മസിൽ കയറിയാൽ പിന്നെ പറയണ്ട, അവളുടെ നിലവിളി നാട്ടുകാർ വരെ കേൾക്കും. രാത്രിയിലുള്ള നെഞ്ചിരിച്ചിൽ പതിവാണ്. അതിൻ്റെ കൂടെ പാതിരാത്രിയിലാണെങ്കിലും എന്തൊക്കെയോ കഴിക്കാനുള്ള അവളുടെ ആഗ്രഹങ്ങളും. അതൊക്കെ സാധിച്ചു കൊടുത്തില്ലെങ്കിൽ പരാതികളുടെ ഭാണ്ഡക്കെട്ടവൾ തുറക്കും. ഇതിനൊക്കെ പുറമെ ഡെവി വീട്ടിലില്ലാത്ത വീട്ടിലില്ലാത്തപ്പോൾ കുറച്ചു നേരമെങ്ങാനും കുഞ്ഞിൻ്റെ അനക്കറിഞ്ഞില്ലേ പിന്നെ അവളുടെ കാര്യം പറയണ്ട. ടെൻഷൻ അടിച്ച് അങ്ങ് പണ്ടാരടങ്ങും. പിന്നെ എങ്ങാണ്ടോ ഇരിക്കുന്ന ഡെവിയെ വിളിച്ചു വരുത്തും. അവൻ അവളുടെ വയറിൽ മുഖമടിപ്പിച്ചു പപ്പയുടെ വാവയെന്ന് വിളിച്ചാൽ മതി, കുഞ്ഞു വിളി കേട്ടോളും. ആ കുഞ്ഞും അവനും തമ്മിൽ അത്രയ്ക്കും ആത്മബന്ധമുണ്ടായിരുന്നു. അമ്മയെക്കാളും ഒരു പിടിക്ക് കൂടുതൽ ഇഷ്ടം പപ്പയോട് തന്നെ. മൂന്ന് ജോഡികളുടെയും മനസ്സമ്മതം അതിൻ്റെ മുറ പോലെ നടന്നു. ഇനി വിവാഹത്തിന്റെ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എല്ലാവരും കല്യാണ ഡ്രസ്സ് എടുക്കുന്ന തിരക്കിലാണ്. സ്വാതിയുടെ വിവാഹം കൂടിയാണല്ലോ, അതുകൊണ്ട് നിലയ്ക്ക് ഒരേ നിർബന്ധം, ഡ്രസ്സ് എടുക്കാൻ അവരുടെ കൂടെ പോയേ പറ്റൂന്ന്. ഈ സമയത്ത് അവളോട് പോവണ്ട എന്നെങ്ങാനും പറഞ്ഞാ അതെന്താ ഞാൻ കൂടെ പോയാ എന്നും പറഞ്ഞ് നാഗവല്ലി ആവുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഡെവി എതിരൊന്നും നിന്നില്ല എന്ന് മാത്രമല്ല അവന് കൂടെ പോവുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും കൂടെ കല്യാണ ഡ്രസ്സ് എടുക്കുന്ന തിരക്കിലാണ്. അലോഷിയും ഡേവിയും ആണെങ്കിൽ ചുമ്മാ പോസ്റ്റായി നിൽക്കണ്ടല്ലോ എന്ന് കരുതി ആ നേരത്ത് തൊട്ടരികിലെ ഫുഡ് കോർട്ടിൽ വയറ് ഫില്ല് ചെയ്യാൻ ചെല്ലുകയായിരുന്നു. പള്ളിയിൽ വെച്ചുള്ള ചടങ്ങിന് സാരി വേണ്ട, ഗൗൺ മതി എന്ന തീരുമാനത്തിൽ എല്ലാവരും എത്തിച്ചേരുകയായിരുന്നു. സെക്കൻഡ് ലുക്ക് ഓപ്ഷൻ സാരി ആയിരുന്നു. സ്വാതിക്കാണെങ്കിൽ ക്ഷേത്രത്തിൽ വെച്ചുള്ള താലികെട്ടിനുള്ള സാരി കൂടി വേണം. ഗൗൺ മൂന്ന് പേരും ഏകദേശം ഒരുപോലത്തെ സെലക്ട് ചെയ്തു. ഇനി സാരിയാണ് എടുക്കേണ്ടത്. സ്വാതി അവളുടെ ഒരു സൈഡിൽ നിലയെയും ഒരു സൈഡിൽ ഡാനിയെയും പിടിച്ചു നിർത്തിയിട്ടുണ്ട്. മൂന്ന് പേരുടെയും ടേസ്റ്റ് ഡിഫറെൻ്റ് ആയതുകൊണ്ട് ഇതുവരെ ഒന്നുപോലും എടുത്തിട്ടില്ല. ഒരാൾക്ക് ഇഷ്ടപ്പെട്ടത് മറ്റൊരാൾക്ക് ഇഷ്ടമാവുന്നില്ല, മറ്റൊരാൾക്ക് ഇഷ്ടമായത് അടുത്തയാൾക്കും ഇഷ്ടമാവുന്നില്ല. ഇങ്ങനെ പോയാൽ സ്വാതി സാരി ഉടുക്കത്തില്ല. അല്ല പിന്നെ സെയിൽസ് ഗേളിനെ കൊണ്ട് ആ കടയിലെ ഭൂരിഭാഗം സാരിയും വലിച്ചിടുകയും ചെയ്യിപ്പിച്ചു. സെയിൽസ് ഗേൾ വട്ട് പിടിച്ച് നിൽക്കുന്നുണ്ട്. അലീന ടീനയ്ക്കും സെലിനും ഓരോ സാരി കാണിക്കുന്നുണ്ട്. ടോണിക്കാണേൽ ടീനയുടെ ലുക്ക് ഇങ്ങനെ ആയിരിക്കണം എന്ന വ്യക്തമായ ഒരു ഐഡിയ ഒക്കെ ഉണ്ട്.
അതുകൊണ്ട് അലീന കാണിക്കുന്നതൊന്നും അവന് ഇഷ്ടാവുന്നില്ല. പിന്നെ ആൽബിക്ക് ഇക്കാര്യത്തിൽ വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അലീന കാണിച്ചതിനൊക്കെയും ഓക്കെ പറയുന്നുണ്ട്. സെലിനും അലീന കാണിച്ചത് ഇഷ്ടമായെന്നും പറയുന്നുണ്ട്. വിവാഹം ഉറപ്പിച്ചു എന്നല്ലാതെ സെലിനും ആൽബിയും തമ്മിൽ അത്ര ഡീപ്പ് റിലേഷനൊന്നും ഇല്ല ഉണ്ടായിട്ടില്ല. ഫോൺ സംഭാഷണവും വളരെ കുറവായിരുന്നു. വല്ലപ്പോഴും കണ്ടുമുട്ടിയാലും രണ്ടുപേരും കൂടുതലൊന്നും സംസാരിക്കാറില്ല. ഇതുവരെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു I love you പോലും പറഞ്ഞിട്ടില്ല. എന്തിന്, മര്യാദക്ക് പ്രണയത്തോടൊന്നും നോക്കിയിട്ട് പോലുമില്ല. അതിനിടയിൽ ഒരു എമർജൻസി കേസ് വന്നിട്ടുണ്ടെന്നും പറഞ്ഞു ആൽബി പോവാനൊരുങ്ങി. ആൽബിച്ചായ, നിങ്ങൾ പോയാൽ എങ്ങനെയാ? ബാക്കി ഡ്രസ്സൊക്കെ എടുക്കണ്ടേ, താലി എടുക്കണ്ടേ? ആൽബി ചായില്ലെങ്കിൽ ഇവക്ക് സങ്കടമാവില്ലേ? സെലിനെ ചൂണ്ടിക്കൊണ്ട് അലീന പറഞ്ഞു. എടി, എമർജൻസി ആണെന്ന്, ഒരു ആക്സിഡൻറ്റ് കേസ്, എനിക്ക് പോവാതിരിക്കാനാവില്ല. ഇതാണ് ഞാൻ ഡോക്ടറെ കെട്ടാതെ ആ നിൽക്കുന്ന ഫൈനാൻസുകാരനെ കെട്ടിയത്, അലീന പറഞ്ഞു പോയി. ഹേയ്, അത് കുഴപ്പമില്ല, ഡോക്ടർ പോയിക്കോട്ടെ, സെലിൻ പറഞ്ഞു. ഡോക്ടറാ? ആരുടെ ഡോക്ടർ? എവിടത്തെ ഡോക്ടർ? എന്തിൻ്റെ ഡോക്ടർ? ദേ പെണ്ണെ, ഇച്ചായനെന്നോ ആൽബി ചായനെന്നോ വിളിച്ചോണം. അലീന പറഞ്ഞത് കേട്ടതും സെലിൻ ആൽബി ഒന്ന് നോക്കി. ആ നിമിഷം ആൽബി അവളൊന്ന് നോക്കി താൻ പോവുക എന്ന പോലെ തലയനക്കിയതും സെലിൻ നേർമയായി ഒന്ന് മൂളി. ആൽബി നടന്നു നീങ്ങുന്നത് സെലിൻ നോക്കി നിന്നു. അതിനിടയിൽ അവനൊന്ന് തിരിഞ്ഞു നോക്കിയതും തന്നെ നോക്കി നിൽക്കുന്ന സെലിനെ കണ്ട് അവൻ്റെ മുഖം വിടർന്നു. ആ നിമിഷം അവൾ നോട്ടം മാറ്റിക്കളഞ്ഞു. സെലിൻ പെട്ടെന്ന് തന്നെ സാരി സെലക്ട് ചെയ്തു. ടീനയും ടോണിയും ഇതുവരെ ഒന്നിലും ഉറച്ചു നിന്നിട്ടില്ല. ഡ്രസ്സിങ് സെൻസ് കൂടിപ്പോയാലുള്ള കുഴപ്പം ഇതാണ്. ഇനി തന്നെ കൊണ്ട് വയ്യ, നിങ്ങൾ രണ്ടുപേരും എന്ത് വേണമെങ്കിലും ചെയ്യുക എന്ന് പറഞ്ഞ് നില ഒരിടത്ത് വന്നിരുന്നു. പിന്നാലെ അലീനയും വന്നിരുന്നു. നില ഡേവി അന്വേഷിക്കുകയാണ്. കാരണം അവൾക്ക് ചെറുതായി ക്ഷീണമൊക്കെയും തുടങ്ങിയിരുന്നു. നിലേച്ചി, നമുക്കേ ഒരുപോലത്തെ സാരി എടുക്കാട്ടോ. അത് പൊളിക്കും. പക്ഷേ ഇപ്പോൾ വല്ലതും കഴിക്കാതെ ഒന്നും പറ്റില്ല. വിശന്നിട്ടാണെന്ന് തോന്നുന്നു അകത്തുള്ള ആൾ ശരിക്കും ചവിട്ടുക. നിന്റെ ഇച്ചായൻ ഇത് എവിടെ പോയി? അലോഷി ചായനും കാണുന്നില്ലല്ലോ. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് അലീന അലോഷിക്ക് വിളിച്ച് സംസാരിക്കാൻ തുടങ്ങി. അലീന കോൾ ഡിസ്കണക്ട് ചെയ്ത് നിലയ്ക്ക് നേരെ തിരിഞ്ഞു. നിലേച്ചി, നടക്കാൻ പറ്റുമല്ലോ അല്ലേ? ദേ അവർ തൊട്ടപ്പുറത്ത് നിന്ന് കഴിക്കുക, നമ്മളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അലീന പറഞ്ഞത് കേട്ടതും നില വയറും താങ്ങി പിടിച്ചു അവിടെ നിന്ന് എഴുന്നേറ്റു. അലീനയുടെ കൂടെ നടന്നു. അലീനയുടെ കൂടെ വയറും താങ്ങി പിടിച്ച് വരുന്ന നിലയെ കണ്ട് ഡെവി അവളുടെ അരികിലേക്ക് നടക്കുകയായിരുന്നു. രണ്ടുപേരുടെയും കെട്ടിയോളുമാർ വന്നതുകൊണ്ട് ഇരുവരും വെവ്വേറെ ടേബിളിന് മുന്നിലിരുന്നു. അത് ശരി, എന്നെ അവിടെ ഒറ്റയ്ക്കിട്ടിട്ടേ നിങ്ങൾ ഇവിടെ വന്ന് വയറ് നിറക്കുകയാണല്ലേ? കുഞ്ഞുള്ളത് എൻ്റെ വയറ്റില, അല്ലാതെ നിങ്ങളുടെ വയറ്റിലല്ല. ഇന്ന് രാവിലെ മുതലേ ആൾ ശരിക്കും ചവിട്ടുക, ദേ ഇപ്പോഴും ചവിട്ടുന്നുണ്ട്. അത് കേട്ടത് അവൻ ചെറുചിരിയാലെ അവളുടെ വയറിൽ കൈവച്ച് നോക്കി. ആ നിമിഷം കുഞ്ഞ് വീണ്ടും അനങ്ങി തൻ്റെ സാമീപ്യം അറിയിച്ചു. നില, എനിക്ക് കാത്തിരുന്നു മടുത്തു. എൻ്റെ കുഞ്ഞിനെ കാണാൻ ശരിക്കും കൊതിയാവുക. ആ ഒരു ദിവസം, ആ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാനിന്ന് കാത്തിരിക്കുന്നത്. നിലയുടെ വായിലേക്ക് ഐസ്ക്രീം വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ആ നിമിഷം അവളും ആ ഒരു ദിവസത്തെക്കുറിച്ച് ഓർക്കുകയായിരുന്നു. തങ്ങളുടെ കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്ന ആ ഒരു നിമിഷം. നിലയുടെ കൈ തൻ്റെ ഉദരത്തിൽ തലോടലായി പതിഞ്ഞു. സാൻഡ്വിച്ച് വായിലോട്ട് കുത്തി തിരുകുന്നതിനിടയിൽ അലീനയുടെ കണ്ണുകൾ അലോഷിയുടെ കണ്ണുകൾ നീ നീളുന്ന വഴിയിലേക്ക് സഞ്ചരിച്ചു. നിങ്ങൾക്ക് നാണമുണ്ടോ മനുഷ്യ? അലീന പറയുന്നത് കേട്ടതും അലോഷി തൻ്റെ നോട്ടം പിൻവലിച്ചു അവളെ നോക്കി. എന്തോ നടി?
കെട്ടിയോള് പന പോലെ മുന്നിലുണ്ടായിട്ടും എന്നെ റൊമാൻസിക്കാതെ വല്ലോരുടെയും റൊമാൻസ് സീൻ പിടിക്കാൻ നാണമുണ്ടോ? റൊമാൻസ് സീൻ പിടിച്ചതേ നിന്റെ തന്ത, അലോഷി നെറ്റി ചൊളിച്ചുകൊണ്ട് പറഞ്ഞു. ദേ എൻ്റെ പപ്പയെ പറഞ്ഞാൽ എൻ്റെ വിധം മാറൂട്ടോ. നിന്റെ ഈ സ്വഭാവം ഒന്നുകൊണ്ട് തന്നെയാ എൻ്റെ ആഗ്രഹങ്ങളൊന്നും നടക്കാഞ്ഞത്. നിങ്ങളുടെ എന്താഗ്രഹമാണ് ഞാൻ നടത്തി തരാത്തത്? അലീന കലിപ്പിലാണ്. ഓ, നടത്തി തന്നു പോലും. ഞാൻ എത്ര നാളായിട്ട് പറയുന്നു എനിക്കൊരു അപ്പനാണെന്ന്. ഇത് ആലോചിച്ചാൽ എന്നെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കരുത്. കൊച്ചിൻ്റെ അമ്മയാവാനുള്ള പ്രായം എനിക്കായില്ലെന്ന്. എനിക്ക് ഇനിയും രണ്ട് വർഷം പഠിക്കാനുണ്ട്. പഠിപ്പ് മുഖ്യം ബിഗിലേ. നിന്നെ കെട്ടാൻ നേരം ഇത്തിരി പ്രായം കൂടിയാ അല്പം മെച്ചോർഡായിട്ടുള്ള ഇത്തിരി വിവരമുള്ള ഒരു പെണ്ണിനെ കെട്ടിയാൽ മതിയായിരുന്നു. ഇനി പറഞ്ഞിട്ടെന്ത് കാര്യം? അലോഷി പറഞ്ഞ് ആ നാക്ക് അകത്തേക്കിട്ടില്ല. അതിനു മുന്നേ അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞു വരാൻ തുടങ്ങി. പിന്നീട് അവൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സാൻഡ്വിച്ച് പോലും മുഴുവനാക്കാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയായിരുന്നു. അബദ്ധങ്ങൾ വരുന്ന വഴിയെക്കുറിച്ചോർത്ത് ആ നിമിഷം അലോഷി തലയ്ക്ക് കൈയും കൊടുത്തിരുന്നു പോയി. ഈ സമയം കൊണ്ട് ടോണി ടീനയ്ക്ക് വേണ്ടിയും ഡാനി സ്വാതിക്ക് വേണ്ടിയുള്ള ബാക്കി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുകയായിരുന്നു. താനെന്തിനാ അവർക്കിടയിൽ കട്ടുറുമ്പാവുന്നത് എന്ന് കരുതി ആ സമയത്ത് സെലിൻ ഒരിടത്തിരുന്നു. എവിടെയൊക്കെ അവൾക്ക് ആൽബിയെ മിസ് ചെയ്യാൻ തുടങ്ങി. നേരത്തെ ഉണ്ടായിരുന്ന രണ്ടെണ്ണത്തിനാണേ കാണാനുമില്ല. പിന്നെ സമയം കളയണല്ലോ എന്ന് കരുതി ചെറുതായി വായ്നോട്ടം തുടങ്ങി. എന്തോ പഴയ പോലെ അത്രക്കങ്ങട് ദർശന സുഖം കിട്ടുന്നില്ലായിരുന്നു എന്ന് മാത്രമല്ല, മനസ്സിൽ തെളിയുന്നത് ഒരേ ഒരു മുഖം മാത്രം. ആ സമയത്ത് അവൾ തൻ്റെ ഫോണെടുത്ത് അതിൽ നിന്നും മനസ്സമ്മതത്തിൻ്റെ അന്നെടുത്ത ഫോട്ടോയിലേക്ക് കണ്ണോടിച്ചു. തൻ്റെ അരികിൽ നിൽക്കുന്നവനിൽ അവളുടെ കണ്ണുകൾ ഉടക്കി. ആ നിമിഷം അവളുടെ ചുടിയിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. നിലയും അലീനയും ഒരുപോലത്തെ സാരി എടുക്കുന്ന തിരക്കിലാണ്. കൂടെ തന്നെ അലോഷിയും ഡേവിയും ഉണ്ട്. അലോഷി അലീനയ്ക്ക് ഓരോ സാരി എടുത്ത് കാട്ടി കൊടുക്കുന്നുണ്ടെങ്കിലും അവൾ മുഖം വീർപ്പിച്ച് തന്നെ നിന്നു. ഒടുവിൽ ഇരു കൂട്ടർക്കും ഇഷ്ടപ്പെട്ട ഒരേ കളറിലുള്ള സാരി സെലക്ട് ചെയ്തപ്പോൾ ഭാര്യമാരുടെ സാരിക്ക് മാച്ചാവുന്ന ഷർട്ടും പാൻറ്റും ഭർത്താക്കന്മാരും എടുത്തു. ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞതും പിന്നീട് മിന്നും മോതിരവും എടുക്കാനായി സ്വർണ്ണക്കടയിലേക്ക് പോവുകയായിരുന്നു. നിലയ്ക്ക് കൂടുതൽ നേരം നിൽക്കാൻ വയ്യ എന്നുള്ളതുകൊണ്ട് ഡെവിയും നിലയും വീട്ടിലേക്ക് തിരിച്ചുപോയി. ക്രിസ്ത്യൻ സ്റ്റൈലിലുള്ള താലിയും അതിൻ്റെ കൂടെ ചെക്കനും പെണ്ണിനുള്ള മോതിരവും ഒപ്പം സ്വാതിക്ക് വേണ്ടി ആലിലെ താലിയും കൂടി സെലക്ട് ചെയ്തു. ബാക്കിയുള്ള സ്വർണ്ണമെടുക്കൽ അവരവരുടെ വീട്ടിലെ ഓൾഡ് ജനറേഷൻ്റെ ഒപ്പമായതുകൊണ്ട് അത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്തു. അതിനിടയിൽ ടോണി ടീനയുടെ കയ്യും പിടിച്ചു ആരും കാണാതെ മുകളിലത്തെ നിലയിലുള്ള ആംഗ്ലെറ്റ് കളക്ഷനിലേക്ക് നടന്നു. ടോണി ചായ, ഇതെങ്ങോട്ടായി പോകുന്നത്? ഒളിച്ചോടാൻ. ടീനയുടെ ചോദ്യം കേട്ട് ടോണി പറഞ്ഞു. ഒളിച്ചോടാനോ? എന്തിന്? നമ്മുടെ കല്യാണമല്ലേ നടക്കാൻ പോകുന്നേ, പിന്നെ എന്തിനാ ഒളിച്ചോടുന്നേ? ടീന കാര്യമായി ചോദിക്കുന്നുണ്ട്. ഓഹ്, നിന്റെ ഒരു കാര്യം, വല്ലപ്പോഴും മാത്രമേ ഇതുപോലുള്ള അവസരങ്ങൾ കിട്ടാറുള്ളൂ. അപ്പോൾ വല്ലോരുടെയും വാലിൽ തൂങ്ങി നിന്നോണം. നിങ്ങളുടെ ഗ്യാങ്ങിൽ നീ മാത്രമേ ഉള്ളൂ ഇതുപോലൊരു അൺറൊമാൻറ്റിക് മൂരാച്ചി. ടീനയുടെ കൈയും പിടിച്ച് സ്റ്റെയർ കയറുന്നതിനിടയിൽ ടോണി അല്പം കനപ്പിച്ച് പറഞ്ഞു.
ടീന അവനെ കൂർപ്പിച്ച് നോക്കി. ശേഷം ആംഗ്ലറ്റ് സെക്ഷന് മുന്നിൽ വന്നിരുന്നു. ഇരുവരും സ്വർണ്ണക്കൊലുസിൻ്റെ ഓരോ മോഡൽ നോക്കുന്നുണ്ട്. ടോണി അവനിഷ്ടപ്പെട്ട ഒരു മോഡൽ സെലക്ട് ചെയ്ത് ടീനയുടെ മുന്നിൽ കുനിഞ്ഞ് കുനിഞ്ഞിരുന്ന് അവളുടെ ഒരു കാലിൽ കെട്ടിക്കൊടുത്തതും ടീന പരിഭ്രമത്തോടെ ചുറ്റും നോക്കുന്നുണ്ട്. തന്നെ അന്വേഷിച്ച് ആരെങ്കിലും ഇങ്ങോട്ട് വരുമോ എന്നതായിരുന്നു അവളുടെ പേടി. അവരെങ്ങാനും ഈ രംഗം കണ്ടാൽ ആകെ നാണക്കേടാവും. അല്ലെങ്കിലും ഈ ടോണിച്ചായന് ഈയിടെയായി നാണമെന്ന് പറയുന്ന ഒന്നില്ല, ടീന ചിന്തിക്കുവാണ്. അതിനിടയിലാണ് അവൻ്റെ ചുണ്ടുകൾ അവളുടെ കാലിൽ അമർന്നത് അവൾ തിരിച്ചറിയുന്നത്. ആ നിമിഷം അവൾ ശ്വാസമെടുക്കാൻ പോലും മറന്നുപോയിരുന്നു. ടീന സ്റ്റാച്ചു പോലെ നിൽക്കുന്ന ആ സമയത്ത് കൃത്യമായി അവൻ്റെ ചുണ്ട് അവളുടെ കവിളിലും അമർന്നു. ഇതേ സമയം സ്വാതിയും സെലിനും സെക്കൻഡ് സ്റ്റഡും തേർഡ് സ്റ്റഡും കുത്തുന്ന തിരക്കിലാണ്. രണ്ടും മൂന്നും കഴിഞ്ഞു സെലിൻ ചെവിയുടെ ഏറ്റവും മുകളിൽ കൂടി കുത്തിയിട്ടുണ്ട്. അതിനിടയിൽ സ്വാതി മൂക്കുത്തി കൂടി കുത്തി. മൂക്കുത്തി അണിഞ്ഞു നിൽക്കുന്ന സ്വാതി ഡാനി കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവളുടെ ഏറെ നാളായുള്ള ആഗ്രഹമായിരുന്നു നടന്നത്. അലീന ഇതൊക്കെ നോക്കി ഒരിടത്തിരിപ്പുണ്ട്. എന്താ നിനക്കും മൂക്ക് കുത്താൻ തോന്നുന്നുണ്ടോ? അലോഷിയുടെ ചോദ്യം കേട്ട് അവൾ ഉണ്ടെന്ന് തലയനക്കി. നമ്മൾ ക്രിസ്ത്യാനികൾ മൂക്ക് കുത്താറില്ലടി. ആര് പറഞ്ഞു? ബൈബിളിൽ റബേക്കയുടെ മൂക്കുത്തിയെക്കുറിച്ച് പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. പിന്നെന്താ കുത്തിയ? അലീന പറഞ്ഞു. അത് റബേക്കല്ലേ, ഇത് അലീനയാ. ഹേയ്, നമുക്കതൊന്നും ശരിയാവില്ല. എൻ്റെ കൊച്ചിൻ്റെ മൂക്കും ചെവിയൊന്നും കുത്തുന്നതും തുളക്കുന്നതും കണ്ടു നിൽക്കാൻ ഇച്ചായന് പറ്റത്തില്ലെന്ന്. വാ, എൻ്റെ കൊച്ചിന് ഇച്ചായൻ നല്ലൊരു സാധനം നോക്കി വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ അലോഷി അവളുടെ കൈയും പിടിച്ച് ഡയമണ്ട് സെക്ഷനിലേക്ക് നടന്നു. ഇതേസമയം കാതു തുളച്ച സെലിൻ്റെ കണ്ണ് ചെറുതായി നിറഞ്ഞിട്ടുണ്ട്. ചെവിയുടെ ഏറ്റവും മുകളിൽ കുത്തിയിടത്ത് നല്ല വേദനയാണ്. ആ നേരത്താണ് ആൽബിയുടെ വീഡിയോ കോൾ അവളെ തേടിയെത്തുന്നത്. എടുക്കണോ വേണ്ടയോ എന്നവൾ ഒരു നിമിഷം ചിന്തിച്ചു. പിന്നീട് എടുത്തു. ഫോണിൽ ആൽബിയുടെ മുഖം തെളിഞ്ഞു. അവൻ കാറിനുള്ളിലാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്നാൽ അവൻ്റെ കണ്ണുകൾ ഉടക്കി നിന്നത് അവളുടെ നിറഞ്ഞ കണ്ണിലും. സെലിൻ, നീ എന്തിനാ കരയുന്നേ? ആൽബി പരിഭ്രമത്തോടെ ചോദിച്ചു. ഞാൻ കരഞ്ഞതല്ല, എൻ്റെ കാത് കുത്തിയപ്പോൾ ചെറുതായി കണ്ണ് നിറഞ്ഞു, അത്രേ ഉള്ളൂ. സെലിൻ്റെ കാത് ഇപ്പോൾ കുത്തുന്നതേ ഉള്ളൂ? ആൽബി ചോദിച്ചു പോയി. ഓ, ഇയാളോട് പറയാൻ പോയ എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് മനസ്സിൽ പറഞ്ഞ അവൾ കാര്യം വ്യക്തമാക്കി കൊടുത്തു. സെലിൻ, അവിടുത്തെ പരിപാടിയൊക്കെയും കഴിഞ്ഞോ? ആൽബി ചോദിച്ചു. അവൾ മൂളി. എങ്കിൽ അവരോടൊക്കെ പറഞ്ഞ് നീ പുറത്തിറങ്ങി നിന്നോ, നമുക്കേ ഒന്ന് കറങ്ങിയിട്ട് വരാം. ഏ, അതൊന്നും വേണ്ട, ഞങ്ങളിപ്പോൾ പോവും, ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. അത് കുഴപ്പമില്ല, നിന്നെ ഞാൻ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം. ഞാൻ നിൻ്റെ ഡാനിച്ചായനോട് പറഞ്ഞിട്ടുണ്ട്. അത്രയും പറഞ്ഞപ്പോഴേക്കും കോൾ കട്ടായിരുന്നു. പിന്നെ അവൾ എല്ലാവരോടും പറഞ്ഞു പുറത്തിറങ്ങി നടന്നു. അപ്പോഴേക്കും ആൽബി എത്തിയിരുന്നു. പെട്ടെന്ന് കയറ് സെലിൻ, ഇവിടെ പാർക്കിംഗ് ഇല്ല. അവൾക്ക് നേരെ ഫ്രണ്ടിലെ ഡോർ തുറന്നു കാട്ടിക്കൊണ്ട് ആൽബി പറഞ്ഞതും സെലിൻ പെട്ടെന്ന് കയറി. വിവാഹം തീരുമാനിച്ച ശേഷം ഇരുവരും ഒരുമിച്ചുള്ള ആദ്യ യാത്ര. ആൽബി അത് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. ആൽബിയുടെ കണ്ണുകൾ ഇടയ്ക്കിടെ അവളിലേക്ക് പാറി വീഴുന്നുണ്ടായിരുന്നു. പക്ഷെ സെലിനാണെ കയറിയപ്പോൾ തൊട്ട് പുറത്തേക്ക് കണ്ണു നട്ടിരിപ്പാണ്. നിശബ്ദതയെ ഭേദിച്ചു ആൽബി സംസാരിച്ചു. സെലിന് എന്നോടെന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ? അതെന്താ ഡോക്ടർ അങ്ങനെ ചോദിച്ചേ?
ദേ ഈ വിളി പോലും പലതും പറയാതെ പറയുന്നുണ്ട്. ഞാൻ ആദ്യം കണ്ട സെലിൻ അല്ലായിരുന്നു നമ്മുടെ വിവാഹം ഉറപ്പിച്ച ഉറപ്പിച്ചപ്പോൾ തൊട്ട് കാണുന്ന സെലിൻ. എനിക്ക് ആ സെലിനെ ഇഷ്ടം. നിന്റെ ഡാനി ചായനും വീട്ടുകാർക്കും വേണ്ടി മാത്രമാണോ സെലിൻ ഈ വിവാഹത്തിന് സമ്മതം മൂളിയത്? അതോ ടീനയുടെ കാര്യം ഇപ്പോഴും നീ മനസ്സിൽ വെച്ചിരിപ്പാണോ? ആൽബിയുടെ സ്വരത്തിൽ എവിടേക്കോ ചെറിയൊരു വേദന നിറഞ്ഞിരുന്നു. അതിനുള്ള മറുപടി സെലിൻ ഒരു ചെറുചിരിയിൽ ഒതുക്കി കളഞ്ഞതും ആൽബി തൻ്റെ വണ്ടി ഒരു ബീച്ചിലേക്ക് തിരിച്ചു. ആൽബിയുടെ വണ്ടി അധികം തിരക്കില്ലാത്ത ഒരു ബീച്ചിനരികിൽ നിർത്തിയതും ആൽബിക്ക് പിന്നാലെ സെലിൻ ഇറങ്ങി നടന്നു. ഇരുവരും ഒരിടത്തിരുന്നു. സെലിൻ മറുപടിയൊന്നും പറഞ്ഞില്ലല്ലോ. എൻ്റെ ഡോക്ടറെ, നിങ്ങൾ എന്നെ നന്നാവാനും സമ്മതിക്കില്ലേ? നിങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോൾ അധികം വായ തുറക്കരുത് എന്നുള്ളതേ ഡാനിച്ചായൻ്റെ പ്രത്യേക ഓർഡറാണ്. കാരണം ഞാൻ വായ തുറന്ന അബദ്ധവും മണ്ടത്തരവും മാത്രമേ പറയുള്ളൂ എന്ന് അങ്ങേർക്ക് നന്നായിട്ടറിയാം. ആൽബി കടലിലേക്ക് കണ്ണു നട്ടുകൊണ്ട് സീരിയസ് ആയിട്ട് ചോദിച്ചതായിരുന്നു. പക്ഷേ അവളുടെ മറുപടി കേട്ടതും ആൽബി കിളി പാറി നിൽക്കുവാണ്. എൻ്റെ ഡോക്ടറെ, എനിക്ക് നിങ്ങളോടെ ഒരു ഇഷ്ടക്കേടുമില്ല. ഇഷ്ടക്കേടില്ല, ഓക്കെ, പിന്നെ എന്താ ഉള്ളേ? ആൽബി ഇടം കണ്ടിട്ട് അവളെയൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ ഡോക്ടറെ, ഡോക്ടർ കരുതും പോലെ എനിക്ക് ഈ റൊമാൻസേ അത്ര വശമില്ലെന്ന്. അത് ചുമ്മാ. റൊമാൻസിൽ പി എച്ച് ഡി എടുത്ത ആൾക്കാരുടെ കൂടെയാണല്ലോ നിൻ്റെ കറക്കം മുഴുവനും. എന്നിട്ട് നിനക്ക് റൊമാൻസ് വശമില്ലെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഇത്തിരി പാടാണ്. അത് പിന്നെ അവരുടെ പേഴ്സാണ് കൂടുതൽ റൊമാൻറ്റിക്. അങ്ങനെ ആവുമ്പോൾ ആരായാലും പിടിച്ചു നിന്നോളും. സെലിൻ അവനിട്ട് ചെറുതായൊന്ന് കൊട്ടി. അത് ശരി, അപ്പോൾ ഞാൻ റൊമാൻറ്റിക് ആവാത്തതിൻ്റെ കുഴപ്പമാണ് അല്ലേ? സെലിൻ മറുപടിയൊന്നും പറഞ്ഞില്ല. വീണ്ടും ഇരുവർക്കിടയിൽ മൗനം. എനിക്ക് സെലിൻ്റെ മണ്ടത്തരങ്ങൾ കേൾക്കാൻ ഇഷ്ടമാണെങ്കിലോ? ഇനിയിപ്പോൾ ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും ജീവിതകാലം മുഴുവൻ അത് നിങ്ങൾ സഹിക്കേണ്ടി വരും, കൂടെ എന്നെയും. സെലിൻ പറഞ്ഞു. എന്നെ സഹിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിന്നെയും സഹിച്ചോളാം, ആൽബി പറഞ്ഞു. ഇതെന്നും പറഞ്ഞാൽ മതി, സെലിൻ പറഞ്ഞു. ഇത്രയും നേരവും ഇരുവരും മുഖത്ത് നോക്കാതെ ആയിരുന്നു സംസാരിച്ചത്. ഇത്തവണ അവൻ അവളൊന്ന് നോക്കി. അവളുടെ മുഖത്തിൻ്റെ ഒരു ഭാഗം മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. കൂടുതൽ ഒരുക്കങ്ങളൊന്നും ആ മുഖത്തില്ല. ഗോതമ്പിൻ്റെ നിറമല്ലെങ്കിലും അത്യാവശ്യം നിറമൊക്കെ ഉണ്ട്. അതിനൊക്കെ പുറമെ ആ മുഖത്ത് എവിടെയൊക്കെയോ ഒരു ഓമനത്തം ഫീൽ ചെയ്യുന്നുണ്ട്. ആൽബി കുറച്ചുകൂടെ അവളോട് ചേർന്നിരുന്നു. അവളുടെ കാതോരം ചെറുതായി ഊതിയതും അവൾ ഞെട്ടലോടെ അവനെ തിരിഞ്ഞു നോക്കി. ഇരുവരും തമ്മിലുള്ള അകലം നന്നേ കുറവായിരുന്നു. അവൻ്റെ നിശ്വാസം അവളുടെ കാതിൽ പതിയുന്നുണ്ട്. അവളുടെ വെപ്രാളം കണ്ട് അവൻ എന്താ എന്ന പോലെ പുരികം പൊക്കിയതും അവൾ ഒരു തരം വിറയലോടെ ഒന്നുമില്ലെന്ന പോലെ തലയനക്കി. അവൻ അവളുടെ കാതോരം ചെറുതായി മുഖമുരസിയതും അവൾ എരിവലിച്ചു അവനെ കൂർപ്പിച്ചു നോക്കി. ആ, എന്താ ഡോക്ടർ ഇത്? എൻ്റെ ചെവി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കാത് കുത്തിയ കാര്യം? ശരിക്കും നൊന്തുട്ടോ. ഓ, I am sorry, ഞാൻ മറന്നു. എവിടെയാ വേദന, ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞവൻ അവളുടെ ചെവി തിരിച്ചും മറിച്ചു നോക്കി. ഇതുകൂടി ആയത് വേദന കൊണ്ട് അവളുടെ കണ്ണ് നിറഞ്ഞു വന്നിരുന്നു. വീടായിരുന്നേ അവളിപ്പം നിലവിളിച്ച് നാറ്റിച്ചേനെ. ഒരുവിധം അവൾ കൺട്രോൾ ചെയ്തതാണ്.
ആ നിമിഷം അവൾ അവൻ്റെ കവിളിൽ അമർത്തിക്കടിച്ചു. വേദന കൊണ്ട് അവൻ നിലവിളിച്ചു പോയിരുന്നു. അടുത്തെങ്ങാനും ആരുമില്ലാത്തതുകൊണ്ട് ഒരുവിധം നാണക്കേടിൽ നിന്ന് രക്ഷപ്പെട്ടു. പാവം ഡോക്ടർ ഒന്ന് റൊമാൻറ്റിക് ആവാൻ നോക്കിയതാണ്. പക്ഷെ ഡോക്ടറുടെ ടൈമിംഗ് അത്രക്കങ്ങ് ശരിയായില്ല. കൂടെ ഉള്ളത് ഒരു കിളിപോയൊരു ഐറ്റാണെന്ന് ഓർത്തുകൊണ്ട് അല്പം മയത്തിൽ റൊമാൻറ്റിക്കാ ചെന്നാൽ പോരായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അവള് ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന പോലെ എഴുന്നേറ്റ് നടന്നു. പിന്നാലെ കവിളും പിടിച്ച് ആൽബിയും. നടത്തത്തിനിടയിൽ അവൾ മുന്നിൽ കണ്ട ഐസ്ക്രീംകാരനോട് ഐസ്ക്രീം വാങ്ങിച്ചു. പിറകിൽ കവിളും പിടിച്ച് വരുന്ന അയാളോട് പൈസ വാങ്ങിച്ചു എന്നും പറഞ്ഞ് നടക്കാൻ തുടങ്ങിയതും അയാളുണ്ടോ വിടുന്നു. ഒന്നും രണ്ടും പറഞ്ഞ് രണ്ടുപേരും പൊരിഞ്ഞടി നടക്കുവാണ്. അപ്പോഴേക്കും ആൽബി അവരുടെ അരികെ അരികിലേക്ക് എത്തിയിരുന്നു. ആ നിമിഷം അവൾ ചോദിക്കാനോ പറയാനോ നിൽക്കാതെ അവൻ്റെ പോക്കറ്റിൽ കൈയിട്ട് പേഴ്സെടുത്ത് അതിൽ നിന്നും പൈസ എടുത്ത് അയാൾക്ക് നേരെ നീട്ടി. ദാ കൊച്ച ബാലൻസ്, ഐസ്ക്രീംകാരൻ ബാക്കി നീട്ടിക്കൊണ്ട് പറഞ്ഞു. അതിലേ താനൊരു ഐസ്ക്രീം കഴിച്ചോ എന്നും പറഞ്ഞ് അയാളെ കലിപ്പിച്ച് നോക്കി സെലിൻ ഐസ്ക്രീം നുണഞ്ഞുകൊണ്ട് നടന്നു. ദാ സാറേ ബാക്കി, അയാൾ ആൽബിക്ക് നേരെ ബാക്കി ക്യാഷ് നീട്ടിക്കൊണ്ട് പറഞ്ഞു. താൻ വെച്ചോ, കവിളിൽ നിന്ന് കൈയെടുക്കാതെ ആൽബി പറഞ്ഞു. കവിളിൽ നിന്ന് ഇറച്ചി വരെ ആ പെണ്ണ് കടിച്ചെടുത്ത് പോയിട്ടുണ്ടോ എന്നവന് നല്ല സംശയമുണ്ടായിരുന്നു. സാറിന് പല്ല് വേദനയാണോ? അതിനിടയിൽ ഐസ്ക്രീംകാരൻ്റെ കുശലാന്വേഷണം. സത്യം പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അവനാണെന്ന് പറഞ്ഞ് അവളുടെ പിന്നാലെ നടന്നു. പിന്നീട് അവർ ചെന്നത് ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിയത് തന്നെ ഇതിനു വേണ്ടിയായിരുന്നു. വിവാഹം കഴിഞ്ഞ് അവൾക്ക് ധരിക്കാനുള്ള വസ്ത്രവും ബാക്കി കാര്യങ്ങളൊക്കെയും അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവൾ തന്നെ സെലക്ട് ചെയ്തു. പിന്നീട് ഇരുവരും ഒരുമിച്ച് ഫുഡൊക്കെയും കഴിച്ചു കഴിഞ്ഞാണ് അവൻ സെലിനെ ഡ്രോപ്പ് ചെയ്തത്. മണ്ടത്തരം പറയാനുള്ള അനുവാദം കൊടുത്തതുകൊണ്ടാവാം അതിനുശേഷം വാ അടച്ചിട്ടേയില്ല. പറയുന്നത് മുഴുവനും ഭൂലോക മണ്ടത്തരവും. അവളിൽ നിന്നും പ്രണയത്തോടെയുള്ള ഒരു നോട്ടം പോലും ഉണ്ടായില്ല എന്നത് അവനെ അത്ഭുതപ്പെടുത്തി. ദിവസങ്ങൾ പിന്നെയും കൊഴിഞ്ഞു വീണു. ഇനി വിവാഹത്തിന് വെറും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. മൂന്ന് വീടുകളിലും ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയ പാപ്പച്ചനെ കാണുന്നില്ല എന്നും പറഞ്ഞ ആൽബി ഡെവിയെ വിളിക്കുന്നത്. തങ്ങൾ എല്ലായിടത്തും അന്വേഷിച്ചെന്നും രാവിലെ ചെറിയൊരു നെഞ്ചുവേദന അനുഭവപ്പെട്ടിരുന്നെന്നും എങ്ങോട്ടും പോകരുതെന്ന് പറഞ്ഞിട്ടും കൂട്ടാക്കില്ല എന്നും ആൽബി പറഞ്ഞു. ഇക്കാര്യത്തിൽ ഇടപെടാൻ ഡെവിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞാൽ വിവാഹവും ആഘോഷവും നടക്കേണ്ട വീടാണ്. അതിനിടയിൽ ഇയാൾക്ക് വല്ലതും പറ്റിയാൽ തകരുന്നത് ഒരുപാട് പേരുടെ സ്വപ്നങ്ങളാണ് എന്ന് കരുതിയത് കൊണ്ട് മാത്രമാണ് ഡെവി അലോഷിയും കൂട്ടി അന്വേഷണത്തിനിറങ്ങിയത്. ഏറെ നേരത്തെ അന്വേഷണത്തിനൊടുവിലാണ് നേരത്തെ തരകൻ്റെ ഒപ്പം കാറിൽ കയറി പോകുന്നത് കണ്ടെന്ന് ഒരാൾ പറയുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ തരകൻ്റെ ഗസ്റ്റ് ഹൗസിലേക്ക് വിട്ടു. ഇതേ സമയം തരകൻ്റെ താവളത്തിൽ അയാൾ പാപ്പച്ചനെ ഒരു കസേരയിൽ ബന്ധിപ്പിച്ചിട്ടുണ്ട്. തരകൻ്റെ കയ്യിൽ തോക്കുണ്ടായിരുന്നു. തരകൻ പഴയ സൗഹൃദം നടിച്ചു പാപ്പച്ചനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരികയായിരുന്നു. ഇവിടെ എത്തിയതും ആളുടെ സ്വഭാവം മാറുകയായിരുന്നു. അല്ലേലും പാപ്പച്ചൻ പണ്ടേ മണ്ടനാണല്ലോ. പാപ്പച്ചൻ്റെ ജീവനെടുത്തുകൊണ്ട് തൻ്റെ കൊച്ചുമകനെ ജയിലിലാക്കിയവരോട് പകരം വീട്ടുക, പിന്നെ ഇതുപോലെ അവിടുത്തെ ഓരോരുത്തരെയും ഇല്ലാതാക്കുക, അതായിരുന്നു കിളവൻ്റെ ആഗ്രഹം. ഇതൊക്കെയും പാപ്പച്ചനോട് തരകൻ തുറന്നു പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ തൻ്റെ അപ്പച്ചനും താനും കൂടി കുരിശിങ്കൽക്കാരോടും പാലമറ്റത്തുകാരോടും കാട്ടിയ ചതിയുടെയും വഞ്ചനയുടെയും കഥയെല്ലാം പാപ്പച്ചനോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ടതും പാപ്പച്ചൻ തളർന്നു പോയിരുന്നു.
തരകൻ ഇത്രയും കാലം കൂടെ നിന്ന് ചതിക്കുകയായിരുന്നു എന്നറിഞ്ഞതും അയാളുടെ നെഞ്ച് നീറി തുടങ്ങി. സത്യങ്ങളൊന്നും അറിയാതെ ഈ സാത്താൻ്റെ കൂടെ നിന്നും ഒരുപാട് പാപങ്ങൾ ചെയ്തു കൂട്ടി. അയാളുടെ ഉള്ളം ഒഴിഞ്ഞു. കുറ്റബോധത്തിൻ്റെ നീർത്തുള്ളികൾ അയാളുടെ കവിളിലൂടെ ഒലിച്ചിറങ്ങി. തരകൻ തനിക്ക് നേരെ തോക്ക് ചൂണ്ടി നിൽക്കുന്നത് കണ്ടപ്പോൾ ആ നിമിഷം അയാൾ മരണത്തെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. താനിത് അർഹിക്കുന്നുണ്ടെന്ന് അയാളുടെ മനസ്സ് മന്ത്രിച്ചു. അയാൾ കണ്ണടച്ചു പിടിച്ചു മരണത്തെ വരവേൽക്കാനൊരുങ്ങി. അടുത്ത നിമിഷം തരകൻ്റെ മേലേക്ക് ജിമ്മി ചാടിക്കയറുകയായിരുന്നു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. തരകൻ പിടഞ്ഞു മരിക്കുന്നത് ഡെവിക്കൊപ്പം പാപ്പച്ചനും ഒരു തരം നിർവൃതിയോടെ നോക്കി നിന്നു. ഡെവി പാപ്പച്ചൻ്റെ കെട്ടുകളൊക്കെ അഴിച്ച് സ്വതന്ത്രനാക്കിയതും അയാൾ ഡെവിക്ക് മുന്നിൽ കണ്ണീരോടെ കൈകൾ കൂപ്പി നിന്നു. ഡെവി അന്നേരം ഒന്നും മിണ്ടാതെ പാപ്പച്ചനെയും താങ്ങി പിടിച്ചു അവിടെ നിന്ന് നടക്കുകയായിരുന്നു. അന്നേരം പാപ്പച്ചൻ മനസ്സുകൊണ്ട് അവനോട് ഒരായിരം മാപ്പ് ചോദിക്കുന്നുണ്ടായിരുന്നു. പാപ്പച്ചനെയും കൊണ്ട് ആൽബി വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് ഡേവിഡ് ചെന്നത്. പാപ്പച്ചനെ കണ്ടെത്തിയ കാര്യം എല്ലാവരെയും വിളിച്ചറിയിച്ചതിനെ തുടർന്ന് അവരൊക്കെ ഹോസ്പിറ്റലിൽ എത്തുകയായിരുന്നു. അലീനയും കൊണ്ട് അലോഷി ഹോസ്പിറ്റലിലേക്ക് വന്നു. അലീനയുടെ മുഖത്ത് ദുഃഖം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. മുന്നിൽ കണ്ട ഡാനിയോട് അലോഷി കാര്യം തിരക്കി. പേടിക്കാനൊന്നുമില്ലടോ, അത്യാഗ്രഹ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഏ? അലീന പുരികം ചുളിച്ചു. സോറി, അത്യാഹിത വിഭാഗത്തിലെന്ന് പറയാൻ വന്നതായിരുന്നു. പുള്ളിയുടെ സ്വഭാവം വെച്ച് അത്യാഗ്രഹം എന്നായിപ്പോയതാണ്. ഹോ, എന്തൊക്കെയായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ ഗൺ, പുലിയായിരുന്ന പാപ്പച്ചൻ അങ്ങനെ ഏലിയായി. ദേ ഇപ്പം കാഷ്വാലിറ്റിയിലുമായി. ഡെവിച്ചായനില്ലായിരുന്നേ കാണായിരുന്നു. പാപ്പച്ചൻ മുതലാളി ഇപ്പോൾ നരകത്തിലെത്തിയാനേ. അല്ല, അയാളുടെ കയ്യിലിരിപ്പ് വെച്ചേ സ്വർഗത്തിൽ ഒരു ചാൻസും ഞാൻ കാണുന്നില്ല, അതുകൊണ്ട് പറഞ്ഞു പോയതാ. ഡാനിയുടെ പറച്ചിൽ കേട്ട് അലോഷിക്ക് ചിരി പൊട്ടി. അലീന ഇരുവരെയും കടുപ്പിച്ചു നോക്കി അവിടെ നിന്ന് പോയി. അലീന പോയെന്ന് ഉറപ്പുവരുത്തിയ അലോഷി ഡാനിക്ക് കൈ കൊടുത്തു. അതെന്തായാലും കലക്കി. രണ്ടെണ്ണം പറയാൻ വേണ്ടി എനിക്ക് നാക്ക് തരിച്ചതാ. പക്ഷെ പറയാൻ പറ്റില്ലല്ലോ, വീട്ടിലെത്തിയാൽ അവളെൻ്റെ കൂമ്പിനിട്ടിരിക്കും. ഇതിപ്പോൾ കാക്കയുടെ വിശപ്പ് മാറി പശുവിൻ്റെ കടിയും മാറി എന്ന പോലെ ആയില്ലേ എന്നും പറഞ്ഞ് ഇരുവരും തോളിക്കൈയിട്ട് പുറത്തേക്ക് നടന്നു. അല്ല, നിനക്ക് പാപ്പച്ച മുതലാളി കാണണ്ടേ? ഡാനി ചോദിച്ചു. എന്തിന്? കണ്ടാ ഞാൻ വല്ലതൊക്കെയും വിളിച്ച് പറഞ്ഞു പോവും. നീ ഇങ്ങ് വന്നേ, നമുക്ക് ഓരോ കട്ടനടിച്ചിട്ട് വരാം എന്നും പറഞ്ഞ അലോഷി ഡാനിയും കൂട്ടി പുറത്തേക്ക് നടന്നു. കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് അന്ന് തന്നെ പാപ്പച്ചനെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തിരുന്നു. പിറ്റേന്ന് തന്നെ ടോണിക്കൊപ്പം പാപ്പച്ചൻ കുരിശിങ്കൽ വീട്ടിലേക്ക് വരികയായിരുന്നു. വീട്ടിലേക്ക് വന്നവരെ ആട്ടിയിറക്കിയുള്ള ശീലം കുരിശിങ്കൽ വീട്ടുകാർക്ക് പണ്ടേ ഇല്ല എന്നതുകൊണ്ട് ഡേവിഡ് ആദ്യത്തെ മര്യാദ പാലിക്കുകയായിരുന്നു. തൻ്റെ പപ്പയുടെ ഫോട്ടോയിലേക്ക് നോക്കി നിൽക്കുന്ന പാപ്പച്ചനെ കണ്ടതും ഡെവിയിൽ പുച്ഛം നിറഞ്ഞുവെങ്കിലും പുറത്ത് കാട്ടിയില്ല. പിന്നീട് പാപ്പച്ചൻ തെറ്റുകൾ ഓരോന്നും ഏറ്റുപറഞ്ഞ് ഡെവിയോട് മാപ്പ് ചോദിക്കുകയായിരുന്നു. അന്നേരം തൻ്റെ പാതിയായവൾക്ക് വേണ്ടി മാത്രം അവൻ പാപ്പച്ചനോട് ക്ഷമിക്കുകയായിരുന്നു. ഒരിക്കലും ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റായിരുന്നില്ല പാപ്പച്ചൻ തന്നോട് ചെയ്തെന്ന് അവൻ്റെ മനസ്സ് വിളിച്ചോതുന്നുണ്ട്. തനിക്കയാൾ നഷ്ടപ്പെടുത്തിയ ഇരുപത്തിയേഴ് വർഷങ്ങൾ അത് തിരികെ തരാൻ പറ്റുമോ എന്ന് അയാളുടെ മുഖത്ത് നോക്കി ചോദിക്കണമെന്നുണ്ടായിരുന്നു. പലർക്കും വേണ്ടി അന്നേരം ഡേവിഡ് മൗനം പാലിച്ചു. പലതും തിരിച്ചു കിട്ടിയെങ്കിലും തൻ്റെ പപ്പ ഇന്നും ഒരു നോവായി അവൻ്റെ ഉള്ളിൽ അവശേഷിക്കുന്നുണ്ട്.
എന്തൊക്കെ തിരികെ കിട്ടിയെന്ന് പറഞ്ഞാലും പപ്പക്ക് നഷ്ടമായതൊന്നും തിരികെ കൊടുക്കാൻ ആർക്കും പറ്റില്ല. ആരൊക്കെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞാലും ജോൺ കുരിശിങ്കലിനോ അദ്ദേഹത്തിൻ്റെ സ്നേഹത്തിനോ പകരം വെക്കാൻ മറ്റൊന്നില്ല. തൻ്റെ പപ്പയ്ക്ക് തുല്യം പപ്പ മാത്രം. ഒരു പക്ഷേ ഇതൊക്കെ കണ്ട് പപ്പ സന്തോഷിക്കുന്നുണ്ടാവും. അവൻ കണ്ണടച്ചുകൊണ്ട് ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. കാലം മായ്ക്കാത്ത മുറിവുകളില്ലല്ലോ. ഒരു പക്ഷേ തൻ്റെ ലോകം തന്നെ ഒരുവളിൽ മാത്രം ഒതുങ്ങിയത് കൊണ്ടാവാം ഡേവിഡ് ജോൺ കുരിശിങ്കൽ ആകെ മാറിപ്പോയത്. പലരോടും ക്ഷമിക്കാൻ പഠിച്ചത് അല്ല, അവൾ തന്നെ പഠിപ്പിക്കുകയായിരുന്നു. ഇപ്പം അവന് പഴയതുപോലെ ആരോടും പിണക്കമോ പരിഭവമോ പരാതിയോ ഒന്നും മനസ്സിൽ വെച്ച് നടക്കാൻ പറ്റുന്നില്ല. ഞാൻ നിങ്ങളെ പാലമറ്റത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവാനാ വന്നത്. കുറച്ച് ദിവസം അവിടെ വന്ന് താമസിക്കൂടെ? ലീനയും അതൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവളും വരാനിരുന്നതാ, ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. പാപ്പച്ചൻ പറഞ്ഞത് കേട്ട് ഡെവിയിൽ പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നുമില്ല. ആ നിമിഷം അവൻ്റെ കണ്ണുകൾ തൻ്റെ പാതിയിലേക്ക് നീണ്ടു. അവളുടെ മുഖത്തെ സന്തോഷവും കണ്ണുകൊണ്ട് തന്നോട് അപേക്ഷ പോലെ ഓരോന്ന് കാട്ടുന്നത് കണ്ടതും അവൻ സമ്മതം മൂളുകയായിരുന്നു. അവളുടെ സന്തോഷത്തിനപ്പുറം താൻ മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല. കാരണം അവളാണ് തന്നെ ജീവിക്കാൻ പഠിപ്പിച്ചത്, സ്നേഹിക്കാനും സ്വപ്നം കാണാനും സന്തോഷിക്കാനും പഠിപ്പിച്ചത്. അവളാണ് തൻ്റെ ലോകം. ഡെവി അവളൊന്ന് നോക്കിയതും അവളുടെ കണ്ണുകളിൽ തന്നോടുള്ള പ്രണയം പെയ്യുന്നുണ്ട്. തങ്ങൾ പിന്നീട് വരാം എന്ന് പറഞ്ഞിട്ടും പാപ്പച്ചൻ അവരെ കൂടാതെ പോവാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ പാപ്പച്ചന് പിന്നാലെ ഡേവിഡ് നിലയുമായി തൻ്റെ വില കൂടിയ ആഡംബരക്കാറിൽ പാലമറ്റത്തേക്ക് യാത്ര തിരിച്ചു.